AD 1111 ഇമാം ഗസ്സാലി തങ്ങൾ വഫാത്താവുന്നത്. AD 1106 അവർ ബൈത്തുൽ മുഖദ്ദസ് സിയാറത്ത് ചെയ്യുന്നത്. അങ്ങനെ ബൈത്തുൽ മുഖദ്ദസ് സിയാറത്ത് ചെയ്തു, അവിടെ താമസിച്ചു. കുറേ കാലം ആരും അറിയാതെ പാർത്തു. പിന്നെ എല്ലാവർക്കും മനസ്സിലായി ഇത് ഗസാലിയാണ്. അങ്ങനെ കുറേ കാലം അവിടെ കഴിഞ്ഞുകൂടി. പിന്നെ തിരിച്ചു പോവുക, ഹജ്ജിന് പോകണം, ഹജ്ജിന് പോകണമെന്ന് പറഞ്ഞിട്ട് AD 1096 ബഗ്ദാദിൽ നിന്നിറങ്ങിയതാണ്. 10 കൊല്ലായി. എന്തുകൊണ്ട്? ലബ്ബൈക്കയുടെ അർത്ഥം അറിയണം, അല്ലാതെ ഹജ്ജിന് പോകാൻ പറ്റൂല. അതിനെ നാടിട്ട് അപ്പാര. അപ്പോൾ ലോകം കണ്ട ഏറ്റവും വലിയ പണ്ഡിതനാണ്. അന്ന് മദ്രസത്തു നിളാമിയയുടെ പ്രിൻസിപ്പാളാണ്. ഇന്നത്തെ ഓക്സ്ഫോർഡും കേംബ്രിഡ്ജും ഒക്കെ കൂട്ടിയാൽ എത്ര ഉണ്ടാവും? അത്രയും അതിനേക്കാളുണ്ടായിരുന്നു അക്കാലത്ത് മദ്രസത്തു നിളാമിയ. അന്ന് യൂറോപ്പിൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഒരു യൂണിവേഴ്സിറ്റി ഇല്ല, ഒന്നുമില്ല.
അന്ന് ലോകത്തെ സകല വിജ്ഞാനങ്ങളും കൊടുക്കുന്ന മഹാസ്ഥാപനാണ് മദ്രസത്തുൻ നിളാമിയ. അതിൽ കണ്ട വിജ്ഞാനത്തിൽ, ഹദീസിൽ, ഫിഖ്ഹിൽ, ശാസ്ത്രത്തിൽ, ചരിത്രത്തിൽ എല്ലാം കണ്ട പകരമില്ലാത്ത ആളാണ് ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു. പിന്നെ ഹജ്ജിന് പോകാൻ വേണ്ടി ഒരുങ്ങുക. ഹജ്ജിന് പോകുമ്പോൾ ലബ്ബൈക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെ ഹജ്ജിന് പോകാൻ കഴിയൂല. അങ്ങനെ ലബ്ബൈക്കയുടെ അർത്ഥം തേടി കരിമ്പടം പൊടിച്ചിറങ്ങിപ്പോയി. 1096 ലബ്ബൈക്കയുടെ അർത്ഥം മനസ്സിലാവുന്നത് ഒരു രാത്രിയാണ്. ആ രാത്രി ബൈത്തുൽ മുഖദ്ദസിലുള്ള സഖ്റത്തുൽ ഖുബ്ബത്തു സഖ്റയുടെ ചുവട്ടിൽ കല്ലിനടിയിൽ രാത്രി ഇരിക്കുമ്പോൾ ഫതഹല്ലാഹു, അള്ളാഹ് തുറന്നു കൊടുത്തു ലബ്ബൈക്കയുടെ അർത്ഥം.
അങ്ങനെ പിന്നെ പോരാ,
മനസ്സിലായില്ല, ചിന്തിക്ക്. രാത്രി തുറന്നു കൊടുക്കുക, ലബ്ബൈക്കയുടെ അർത്ഥം എന്താണ്? അങ്ങനെ അതുവരെ അവിടെ തിരിഞ്ഞു കളിച്ചു. ആർക്കും അറിയില്ല ഇത് ഗസ്സാലിയാണ്. പിന്നെ നാട്ടുകാർക്കൊക്കെ മനസ്സിലായി ഇത് ഗസ്സാലിയാണ്. അപ്പോൾ ഒരു വഅ്ള് പറയാൻ വേണ്ടി പറഞ്ഞു, നിങ്ങൾ പോകല്ലേ, നിങ്ങൾക്കൊരു വഅ്ള് പറഞ്ഞു. ഇപ്പോഴും ഗസ്സാലി ഇമാം വഅ്ള് പറഞ്ഞ സ്ഥലത്ത് സാഹത്തുൽ ഗസ്സാലി, ഗസ്സാലിയുടെ മൈതാനം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഞാനത് കണ്ടതാണ്. ഗസ്സാലി ഇമാം വഅ്ള് പറഞ്ഞ സ്ഥലം എന്താണ് വഅ്ള് പറഞ്ഞതെന്നറിയോ? മറർത്തു ബിസലാസിമഅത്തിൻ വസിത്തീന മിൻ ഹൽഖത്തിൽ ഇൽം. 360 വിജ്ഞാന കേന്ദ്രങ്ങളെങ്കിലും ഈ മുഖദ്ദസ് താഴ്വരയിൽ വന്നിട്ട് ഞാൻ പോയിരുന്ന് നോക്കിയിട്ടുണ്ട്. 360 വിജ്ഞാന കേന്ദ്രങ്ങൾ, വലിയ വലിയ പണ്ഡിതന്മാർ ക്ലാസ് എടുക്കുന്ന വിജ്ഞാന കേന്ദ്രങ്ങൾ 360 കേന്ദ്രങ്ങളിലെങ്കിലും ഞാൻ ആരും അറിയാതെ ഇരുന്ന് കൊടുത്തിട്ടുണ്ട്.
ഫമാ സമിഅതു ഇൽമൻ, എന്നിട്ടും ഒരു ഇൽമ കേൾക്കാൻ കഴിഞ്ഞില്ല. ഖദ് റുഫിഅൽ ഇൽമു, ഇൽമു ഉയർന്നു പോയി. ഖദ് ളാഅൽ ഇൽമു, ഇൽമു നഷ്ടപ്പെട്ടു പോയി. ഇതാ വേദം. കഴിഞ്ഞു ഹജ്ജിനോ, ഹജ്ജ് കഴിഞ്ഞു, പിന്നെ അയാൾ പറഞ്ഞിട്ടില്ല, നിർത്തി. AD 1106 തിരിച്ചു വന്നു. പിന്നെ ബഗ്ദാദിലെ പള്ളിയിൽ 2 കൊല്ലം പാർത്തു. പിന്നെ തൂസിൽ പോയി മരിച്ചു. ആ സമയത്ത് കുറച്ച് കിതാബ് എഴുതിയിട്ടുണ്ട്, വേറെ പറഞ്ഞിട്ടില്ല, ദർസ് നടത്തിയിട്ടില്ല. ഈമാൻ വേണ്ടവർ ഗസാലിയുടെ അടുത്ത് വരും, ആ മുഖത്തേക്ക് നോക്കിയാൽ ഈമാൻ കിട്ടും. മുഖത്തേക്ക് നോക്കിയാൽ മതി, ഈമാൻ കിട്ടും. എന്തുകൊണ്ട്? ആ കൽബിൻ്റെ ഉള്ളിൽ ആരുണ്ട്?
അല്ലാഹ്.
അതിനുവേണ്ടി നഷ്ടപ്പെടുത്തി. 55 വയസ്സിൻ്റെ അടിയിലായി കളിയൊക്കെ കളിച്ച് 55-ാമത്തെ വയസ്സിൽ മരിച്ചിട്ടുണ്ട്. എന്നിട്ട് തൂസിലേക്ക് തിരിച്ചുപോയി. തൂസ് ചെന്നപ്പോൾ ഈ മനുഷ്യൻ ആരും അറിയില്ല. തൂസാണ് അസല് നാട്. അവിടെ മരിച്ചു. അവിടെ ഒരു സ്ഥലത്ത് മറവ് ചെയ്തു. ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറ കണ്ടുപിടിച്ച് അതിനെ ഇമാറത്ത് ചെയ്യുന്നത് 2000-ന് ശേഷമാണ്. ഈ അടുത്ത് ലോകത്ത് പലരും പലരും അവിടെയാണ് ഇവിടെയാണ് അവിടെയാണ് ഇവിടെയാണ് അറിയും. കണ്ടുപിടിക്കുന്നത് 2000-ന് ശേഷമാണ്. ആരും സിയാറത്ത് ചെയ്യാൻ പോകില്ല. എന്തുകൊണ്ട്? ഗസാലിൻ്റെ മക്ബറ അങ്ങനെ ആർക്കും അറിയില്ല. എന്തേ അറിയാഞ്ഞു? അങ്ങനെ മരിക്കണ നാട്ടിൽ ഇതറിയപ്പെട്ട ഒരാളല്ല. ആ മനുഷ്യൻ മരിച്ചിട്ട് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ് ഗസാലി എന്നൊരാളെ 200 കൊല്ലം കഴിഞ്ഞിട്ടാണ് ലോകം മനസ്സിലാക്കണത് ഇത് വലിയ ആളായിരുന്നു. ഇന്ന് ലോകത്തുള്ള എല്ലാ വിജ്ഞാനവും ഗസാലിയുമായി ബന്ധപ്പെട്ടതാണ്. അറിയാം, ഗസാലിയേക്കാൾ വലിയൊരു വിജ്ഞാനി ഈ ചരിത്രത്തിൽ പിന്നെ ഒരാൾ ഉണ്ടായി എന്ന് വാദിച്ചാൽ ഫഇന്നഹു കദ്ദാബുൻ, കള്ളനാണ്. അങ്ങനത്തെ ഒരാൾ പിന്നെ മുസ്ലിം ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും ഇന്നും ഡിബേറ്റ് നടക്കും ഓക്സ്ഫോർഡിലും കേംബ്രിഡ്ജിലൊക്കെ ഗസാലിയുടെ ചിന്തകളെ പറ്റി. ഓക്സ്ഫോർഡിൽ ഈ കഴിഞ്ഞ കൊല്ലം നടന്ന എനിക്കറിയാം ഗസാലിയുടെ ചിന്തകളിലെ ഡിബേറ്റ്. അങ്ങനെ ഷാഫി ഇമാമില്ലല്ലോ. ഷാഫി ഇമാമിനെ പറ്റി ഓക്സ്ഫോർഡിലോ കേംബ്രിഡ്ജിലോ വല്ല ചർച്ചയുണ്ടോ? ഷാഫി ഇമാം വലിയ ആളല്ല എന്നറിയാം. അല്ല ഞാൻ പറയണത്, ഗസാലി ഒരു പ്രത്യേക ആളാണ്, പ്രത്യേക ആളന്നെയാ. നമ്മളെപ്പോഴും ഉദ്ധരിക്കുകയാണല്ലോ. ഏതൊരു ദിവസം ഷാഫി ഇമാം വലിയ ആളല്ലേ? ആണ് ആണ്. പക്ഷെ ഗസാലിക്ക് പകരം ഗസാലി മാത്രമാണ്. അങ്ങനത്തെ ഒരാൾ നമ്മളിൽ ഉണ്ടായി എന്നുള്ളത് ഇപ്പോഴും നമുക്ക് അഭിമാനം. ഇപ്പോഴും നമ്മളടുത്ത് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഗസാലി ഉണ്ടായിട്ട് ഗസാലിയോട് എത്താൻ ഇപ്പോഴും യൂറോപ്പിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴും ഗസാലിയെ പറ്റി യൂറോപ്പ് ചർച്ച ചെയ്യുക. ഞാൻ
മനസ്സിലാണ് പറഞ്ഞത്? ഗസാലിന്റെ ബാക്കിലാണ് ഇപ്പോഴും യൂറോപ്പ്.
അപ്പൊ നമുക്കൊരു അഭിമാനമാണ്, അത് ആള് ഞങ്ങളാളാണ്. യൂറോപ്പ് ഇന്ന് ചർച്ച ചെയ്യാം. അപ്പൊ നോക്കൂ, നിങ്ങൾ
ഒരാൾക്ക് ഇല്ലാന്ന് തിരിഞ്ഞു,
നമുക്ക് ഉണ്ട് എന്നാ തിരിഞ്ഞ്.
എന്തുകൊണ്ട് നമുക്ക്
മനസ്സിലായില്ല. ഒരുത്തന് കല്യാണത്തിന് വന്നപ്പോൾ, ഇന്നിപ്പോ ഞായറാഴ്ചയാണല്ലോ കല്യാണം ഉണ്ടാവുമല്ലോ, ഒരുത്തന് കല്യാണത്തിന് വന്ന് റിസപ്ഷനിൽ ഇരുന്നപ്പോൾ അവന് കളറ് കലക്കിയ നല്ലൊരു വെള്ളം കൊടുത്ത് അതവിടെ കുടിച്ച്.
അപ്പോൾ ഓൻ പറഞ്ഞു നല്ല കല്യാണമാണ്, ഉഷാറാണ്, അങ്ങനെയാണ് ഇങ്ങനെ. ഓൻ കൽമത്തിന് അങ്ങനെ വെള്ളം കുടിച്ചിട്ടില്ല. പിന്നെ ഓൻ പോകുകയാണ്, മനസ്സിലായില്ല. ഓൻ പിന്നെ കണ്ടവരോടൊക്കെ പറഞ്ഞു ഭയങ്കരമാണ്, ആ വെള്ളം ഇട്ട് കുടിച്ചാൽ നമ്മളെ തന്നെ മറന്നു. ഇത് നമ്മുടെ വേസ്റ്റായ വെള്ള, എൻ്റെ ഉള്ളിലാണ് ഇനി എന്തുള്ളത്? Mutton biryani, chicken biryani, fish പൊള്ളിച്ചത്, മറ്റത് മറിച്ചൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്. അങ്ങനെ സ്ഥലമുണ്ട് തന്നെ അവനറിയില്ല. ഓനീ ക്ലാസ് കളറ് കലക്കിയ വെള്ളം കിട്ടിയപ്പോഴത്തിന് കല്യാണം ഇതാന്ന് മനസ്സിലാക്കിപ്പോയി. അതാണ് നമ്മളെ വിവരം.
നമ്മളെല്ലാവരും കൂടി വിവരം, ഈ ലോകത്തുള്ള എല്ലാ പാപ്പാന്റെയും വിവരം ഇന്നിതാണ്.
ഖദ് റുഫിഅൽ ഇൽമു, ഇൽമുന് ഉയർത്തപ്പെട്ടു. പിന്നെ നമ്മക്കത്രയേ ഉള്ളൂ, അത്ര മതി താനും. അപ്പൊ നമുക്ക് അവർക്ക് തിരിയ.
അന്ന് ആരാ ഗസാലി റളിയല്ലാഹു അൻഹു? ആരാ ഒരു ഡൗട്ട് ചോദിക്കാൻ അവസാനം അപേക്ഷിക്കുന്ന അന്വേഷിക്കുന്ന ആൾ ഗസാലിയാണ്. അക്കാലത്താണ് വിവരമില്ല എന്നാണ് നാട് വിടുന്നത്. നാട് വിട്ടത് എന്തുകൊണ്ട് നാട് വിട്ടു? ഞാൻ എന്നെ കൊണ്ട് കഴിയില്ല, എനിക്കിതിനൊന്നും അർഹതയില്ല, നാട്ടുവിടുക നാട് വിടുക. രാജാവിനോട് പറഞ്ഞപ്പോൾ രാജാവ് ആദ്യം തമാശ എന്ന് വിചാരിച്ചു. എന്തുകൊണ്ട് അത്രയും വലിയ ഇപ്പൊ യൂണിവേഴ്സിറ്റി കാംബ്രിഡ്ജിന്റെ വൈസ് ചാൻസലറാക്കിയ ഒരാൾ നാട് വിടും? അപ്പൊ ആദ്യം രാജാവ് ഇത് തമാശ എന്ന് വിചാരിച്ചു. പിന്നെ മനസ്സിലായി തമാശ അല്ല. പിന്നെ പോയി, എപ്പോഴും തിരിച്ചു വരാറ്. പിന്നെ 10 കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വന്നു, ക്ലാസ്സൊന്നും എടുത്തില്ല. ആ മുഖത്തേക്ക് നോക്കുമ്പോഴത്തേന് ആളുകൾക്ക് ഈമാൻ കിട്ടും.
10 കൊല്ലം അള്ളാനെ തിരിയാൻ പോയതാ.
എന്തുകൊണ്ട് അള്ളാഹിനെ തിരിയാൻ പോയി? അള്ളാഹുവിനെ എനിക്ക് കിട്ടിയിട്ടില്ലാന്ന് മനസ്സിലായി. ഇപ്പൊ നമ്മളിപ്പോ ഈ ഉസ്ലി എന്ന വാക്ക് ഇവിടെ പറഞ്ഞുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ചേർക്കുക എന്നത് നബിയാ. നബിയെ തൃപ്തിപ്പെടുത്തണം, എല്ലാ ഹുക്കുമുകളും പാലിക്കണം, സ്വലാത്തിനെ പിരിപ്പിക്കണം. നമ്മൾക്കൊന്നും അപ്പൊ ചേരാൻ വേണ്ടി എന്തും അങ്ങനെയാണല്ലോ. നമ്മൾ ആരെപ്പോലെ ആകണം എന്ന് ചോദിച്ചാൽ ഇപ്പൊ ആരെപ്പോലെ ആകണം ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പൊ നമ്മളെ അമലെന്ന് പറഞ്ഞാൽ ഒരു കൂലിപ്പണിയാണ്. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. പഴയ കാലത്ത് കള്ളലാഞ്ചിക്ക് പോകും.
965, 68, 70-ലൊക്കെയുള്ള ഗൾഫ് യാത്ര പറഞ്ഞാൽ കള്ളലാഞ്ചിയാണ്. കള്ളലാഞ്ചിക്ക് പോകും. കള്ളലാഞ്ചിക്ക് പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് ഇവിടെ യഥാർത്ഥ തുറമുഖത്ത് അടിയാനുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല. തൽക്കാലം എന്തിൽ ഒരു ബോട്ടിൽ കൊണ്ടുപോവുകയില്ല. എന്നിട്ട് 10ഓ 20ഓ 50ഓ ആളുകളെ കൊണ്ടുപോയിട്ട് ദുബായ് ഇങ്ങനെ ഏകദേശം ഇങ്ങനെ ഒരു കറുത്ത രൂപത്തിൽ ദുബായ് ഇങ്ങനെ കാണുന്ന ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ ഇവരെന്താ പറയാ, ചാടിക്കോളി നീന്തിക്കോളി, ഇത്തരേ ഞങ്ങൾക്ക് കഴിയുള്ളൂ. അപ്പൊ ഇവനെ ചാടണം, ചാടിയില്ലെങ്കിൽ വലിച്ച് വെള്ളത്തിലിടും. കാരണം ഇവർക്ക് ഇനി തിരിച്ചുകൊണ്ടുപോകാൻ പറ്റൂല. ആ വെള്ളത്തിലാണ് ചാടിക്കഴിഞ്ഞാൽ മനസ്സിലായോ, പിന്നെ അവനൊരു തട്ടിപ്പെടലുണ്ടല്ലോ. എന്ത്, എനിക്ക് എത്തല്ലാതെ നിർവാഹമില്ല, ഞാനിപ്പ കയത്തിലാണ് എന്നൊരു ചിന്ത, ഓനെത്തും. ഈ ചിന്തയാണ് ഒരു മുഅ്മിനുണ്ടാണ്ടത്. അതിനിപ്പോ നമ്മളൊക്കെ എത്തിയോലാണ്, നമ്മളിപ്പോ ദുബായിലാണ് ഇരിക്കുന്നത്, പിന്നെ നമ്മളെ വെള്ളത്തിൽ ചാടും. നമ്മളെ ശൈഖുൽ മശായിഖ്മാരും ഒക്കെ അങ്ങനെയാണ്. മഹസറിലൊക്കെ ചെന്നാൽ അത് ഏറ്റാൻ കഴിയാതെ അവനെന്നെ തൽക്കാലം ഏതെങ്കിലും മമ്മത്തിനോ രായിനോ എന്തെങ്കിലും ഈ പോത്തർമാരെയോ കിട്ടിയാൽ ലേശം അതിൻ്റെ അമലൊന്ന് പിടിക്കുക, എനിക്ക് ഒറ്റയ്ക്ക് എന്താ കഴിയൂല എന്ന് പറഞ്ഞാണ്ട് പോണാലാണ് നമ്മളെ കൂട്ടത്തിലെ എല്ലാവരും മൂല്യന്മാരും തങ്ങന്മാരും നമ്മളൊക്കെ. അപ്പം പിന്നെ എന്തുണ്ടാവില്ല നമുക്കെന്നെ അവിടെ ഇനി ഇപ്പം തന്നെ ഇടങ്ങേറായിട്ടാണ് നമ്മളിപ്പോൾ നമ്മളെ അമലും കൊണ്ട് അള്ളാനൊക്കാണ്ട് മറ്റെന്താ പിന്നെ മീസാനൊക്കെയാണ് ചെല്ലണ നേരത്തെ ഇത് എങ്ങനെയാണ് എല്ലാം കൂടി ഞാൻ കൊണ്ടുപോകുക എന്നുള്ള ബേജാറിലപ്പം നമ്മളുള്ളത്. ഇതാണ് നമ്മളെല്ലാവരും ഉള്ളത്. അപ്പം നമ്മളെ സംബന്ധിച്ച് തന്നെ നമ്മൾ ആരെയും കുറ്റം പറയല്ല, പറഞ്ഞതൊരു കുറ്റായി പോകുകയെന്നേ ഉള്ളൂ. ഞാൻ കുറ്റായി പറഞ്ഞല്ല, ഞാൻ അറിയാതെ ഒരു കുറ്റായി തീരുകയാണ്. ഒന്നാമത്തെ കുറ്റവാളി നമ്മളെന്നെ, എല്ലാവരും ഒന്നാം കുറ്റവാളി നമ്മൾ തന്നെ. അപ്പം ഈ കള്ളലാഞ്ചിക്ക് പോയവനിഞ്ഞി കയത്തിലാ വെള്ളം കുടിച്ച് ചാകേണ്ടി വരും. അപ്പം ഒരു തട്ടിപ്പടക്കലുണ്ടല്ലോ. ഇതാണ് മൂമിനായ മനുഷ്യൻ്റെ അവസ്ഥ.
റസൂലുള്ളാഹിന്റെ കയ്യിലെത്തുന്നവരെ.
റസൂലുള്ളാഹിന്റെ കയ്യിലെത്തിയാലോ രക്ഷപ്പെട്ടു. അത് എത്തിക്കൊള്ളണമെന്നൊന്നുമില്ല, ചിലപ്പം സല്ലത്തിലായി പോയാൽ നമ്മൾ വീണു പോകും. ബുസുരി മാമ പറഞ്ഞില്ലേ,
ലം യകുൻ ഫി മആദി ആഖിദൻ ബിയദി ഫളലൻ വഇല്ലാ ഫഖുൽ യാ സല്ലത്തൽ ഖദമി.
ഇല്ലം യകുൻ ഫി മആദി ആഖിദൻ ബിയദി, ആ റസൂലുള്ളാഹിന്റെ കൈകൊണ്ട് എന്നെ പിടിച്ചാൽ ഞാൻ രക്ഷപ്പെടും. വ ഇല്ലാ ഫഖുൽ യാ സല്ലത്തൽ ഖദമി, റസൂലുള്ളാഹിനെ കൊണ്ട് എന്നെ പിടിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് കാലിടറി വീണതന്നെ. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ റസൂലുള്ളാഹിലേക്ക് ചേരുക വേണ്ടത്, അതാണ് ഇപ്പോൾ ഈ കവി പറയുന്നത്. തിരിച്ചു വരി. ഞാൻ ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയാം? നമ്മൾ എത്തി എത്തി എന്നാരും വിചാരിക്കണ്ട, എത്തിയിട്ടില്ല. എത്തിയെന്ന് വിചാരിക്കേ വേണ്ട. ഇതെത്തണമെങ്കിൽ നമ്മൾ ഇഖ്ലാസോട് കൂടി അങ്ങോട്ട് പണിയെടുക്കണം, എന്നാൽ എത്തും. അത് ചിലപ്പോൾ വാഴക്കും പൂളക്കും കളക്കണ ഒരുത്തൻ എത്തിയേക്കാം. ആലിമുൽ അല്ലാമ എത്താതിരിക്കുക, ആലിമുൽ അല്ലാമ എത്താതിരിക്കുക, വാഴക്ക് മണ്ണോടോന് എത്താം. എന്തുകൊണ്ട്? വാഴക്ക് മണ്ണണോന് ഒരു വിവരമില്ലാന്നും ഒരു വിവരമുണ്ട്. ഓൻ്റെ കയ്യാരും പിടിച്ച് മുത്തിയിട്ടില്ല. അപ്പം നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും വഞ്ചിതനാകുന്ന ആൾ ഞാനായിരിക്കും. എന്തുകൊണ്ട്? നിങ്ങളെല്ലാവരും എൻ്റെ കൈ പിടിച്ച് മുത്തും. അപ്പം ഞാൻ മനസ്സിലാക്കുകയാണ് ഞാൻ മുത്തപ്പെടേണ്ട ഒരു കൈയാണ് എൻ്റെ കയ്യിൽ. അതോടുകൂടെ കിട്ടേണ്ടതൊക്കെ ഇവിടെ തന്നെ കിട്ടി. ഇനിയിപ്പോൾ അവിടെ ഒന്നും ഉണ്ടാവില്ല, ഇതിന് പേരില്ല. ഇത് 106 റബ്ബർ തയ്യ പോലെയാണ്. എൻ്റെ വാപ്പ പറയും 106 എന്ന് പറഞ്ഞാൽ 105, 105ആണ് റബ്ബർ തയ്യ്. 105, 105 റബ്ബർ തയ്യ് എന്ന് പറഞ്ഞാൽ എൻ്റെ വാപ്പ പറയും പാൽ നല്ലോണം കിട്ടും. പക്ഷേ ഓരോ കൊല്ലവും ഒരു 105 റബ്ബർ തൈ 100 എണ്ണം വെച്ചാൽ ഓരോ കൊല്ലവും മഴ വരുന്നതിനനുസരിച്ച് ഭൂമി തണുക്കുന്നതിനനുസരിച്ച് 3 4 3 4 3 4 5 6 വീണ് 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 10 കൊല്ലം കഴിയുമ്പോൾ ഇതിന് 5 എണ്ണം ബാക്കിയാവും. 100 എണ്ണം വെച്ചാൽ 5 എണ്ണം ബാക്കിയാവും. അതിനാണ് 105 റബ്ബർ എന്ന് പറയാം. എൻ്റെ ബാപ്പാൻ്റെ ഒരു മദ്ഹബ 105 റബ്ബർ എന്ന് പറഞ്ഞാൽ റബ്ബർ ഇനത്തിൽ ഏറ്റവും നല്ലത് 105, നല്ലോണം പാലിട്ടു. പക്ഷെ ബാപ്പാൻ്റെ മദ്ഹബാണ് എന്ത്? 100 തൈ വെച്ചാൽ അവസാനം ഉപകാരത്തിന് 5 എണ്ണേ കിട്ടുള്ളൂ. കാരണം അതിന് മേലൊക്കെ ഉള്ളൂ, അടിക്കൊന്നുമില്ല. ഈ 105 റബ്ബർ തന്നെ നമ്മൾക്ക് അടിക്കൊന്നുമില്ല, മേലൊക്കെ ഉള്ളൂ. ഈ കാണുന്ന മുത്തലും പിടിച്ചലും ഇതൊക്കെ ഉണ്ട്. അതിലിനിപ്പോൾ ഏതെങ്കിലും ഒരുത്തൻ മുത്തിയിട്ടില്ലെങ്കിൽ ഓനെ നമ്മൾ നോട്ട് ചെയ്യുകയും ചെയ്യും. എന്തേ പോൻ മുത്താതെ പോയി? കാരണം മുത്തല്ലേ എന്നെ, ഞാനല്ലേ കേന്ദ്രബിന്ദു. എങ്ങാനും മുത്തിയില്ലെങ്കിൽ നോട്ട് ചെയ്യും. കാണിച്ചില്ല,
നശിച്ചു പോയി. ആലോചിച്ചോളി.
ഇതിന് മേലെ കുറേ ആളുകൾ മുത്താനും പിടിക്കാനും ഒക്കെ ഉണ്ടാവും. ഇതിനടിയിലുണ്ടാവില്ല. ഇതിനടിയിൽ ചവിട്ട.
പടച്ചോൻ കാത്തിരക്ഷിക്കട്ടെ. അപ്പോൾ കവി എന്ന് പറഞ്ഞാൽ അത്ര വലിയ കവിയാണ്. പക്ഷെ എന്നിട്ടും കവി പറയുന്നത് അസൽ മുസ്തഫ യൗമ യജൂദ് ബിവസ്ലിഹി, ഈ മദീഹിനെ, ഈ പ്രശംസകനെ ഒരു ദിവസം നബി ഒന്ന് ചേർത്ത് തന്നേക്കാം നബിയിലേക്ക്, റബ്ബിലേക്ക്,
അല്ലെങ്കിൽ നബിയിലേക്ക്. നബിയിലേക്ക് ചേർന്നാലും ആരിലേക്ക് ചേരും? അള്ളാഹുവിലേക്ക്. അള്ളാഹുവിലേക്ക് ചേർന്നാൽ നബിയിലേക്കും ചേരും, നബിയിലേക്ക് ചേർന്നാൽ അള്ളാഹുവിലേക്കും ചേരും. പരസ്പരം മുത്തലാസിമാനിയാണ്.
സൽ മുസ്തഫ യൗമ യജൂദു ബിവസ്ലിഹി വയുഅതി മുറാദി, എൻ്റെ ഉദ്ദേശം നബി നൽകുകയും ചെയ്യും. യാ ഖദീമു, ഏ സർവൻ്റെ, തന്നെ തന്നെ വിളിക്കുക, ഏ സർവൻ്റെ, ഏ നബിയുടെ വേലക്കാരാ, എൻ്റെ ഉദ്ദേശം ആ ദിവസം നബി നൽകുകയും ചെയ്യും. വയുഅതി മുറാദി യാ ഖദീമു ലിതഖുദാ, നിന്റെ ഉദ്ദേശം അന്ന് നബി നിനക്ക് തരും. യാ ഖദീം, ഏ സർവൻ്റെ, ലിതഖുദ, നിനക്ക് വാങ്ങാൻ വേണ്ടി.
നീ അന്ന് വാങ്ങിക്കൂട്ടും നബിയിൽ നിന്ന്. ഒരു ദിവസം നബി നിനക്ക് വാങ്ങിക്കൂട്ടാൻ മാത്രമുള്ളത് തന്നേക്കാം.
വയുഅതി മുറാദി, എൻ്റെ ഉദ്ദേശം നബി നൽകുകയും ചെയ്തേക്കാം. യാ ഖദീമു, ഏ സേവകനെ, ഏ നബിയുടെ സേവകനെ, തന്നെ വിളിക്കുക, തന്നെ തന്നെ താൻ വിളിക്കുക. യാ ഖദീം, ഏ സേവകനെ, ലിതൗഖുദ, നിനക്ക് പിടിക്കാൻ വേണ്ടി, നീ നബിയിൽ നിന്ന് നേടിയെടുക്കാൻ വേണ്ടി ഒരു ദിവസം
നബി നിനക്ക് തന്നേക്കാം. അന്ന് നബി നിന്നെ
ചേർക്കുകയും ചെയ്തേക്കാം, നിനക്ക് തരുകയും ചെയ്തേക്കാം. സൽ മുസ്തഫ യൗമ യജൂദു ബിവസ്ലിഹി വയുഅതി മുറാദി യാ ഖദീമു ലിതഅഖുദ അലൈഹി സ്വലാത്തുല്ലാഹി.
നബീനെ കിട്ടിയാൽ മതി. നിങ്ങൾ നബീനെ മനസ്സിലാക്കണം. ഭയങ്കര നബിയെ മനസ്സിലാക്കുന്നിടത്ത് നമുക്ക് പിഴവുപറ്റി. നബിയെ മനസ്സിലാക്കുന്ന നിയമത്തിലൂടെയല്ല. നിയമം ഒരു സൊസൈറ്റിക്ക് ഭംഗിയായി നിലനിൽക്കാനുള്ള ആധാരങ്ങൾ മാത്രമാണ്, അതല്ല നബി. ഉദാഹരണം പറയാം, ചില ആളുകൾ നബിയുടെ അരികിൽ വന്നിട്ട് നിൽക്കുന്നത് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം 3 ദിവസം, പിന്നെ അവർ പോയി, പിന്നെ അവർ നബിയെ കണ്ടിട്ടുമില്ല. അവരാരാണ്? സ്വഹാബിയ. അവർ പോവുക. ഈ സ്വഹാബികൾ അടക്കമുള്ളവരോടെ പറ്റിയാണ് നബി എന്ത് പറഞ്ഞത്? ആ സ്വഹാബി കന്നുജും, എൻ്റെ സ്വഹാബികൾ നക്ഷത്രങ്ങളെ പോലെയാണ്. അപ്പൊ ഇയാളാരാ? അതാ എനിക്ക് തിരിയാത്ത.
അതെനിക്ക് തിരിയുന്നില്ല, അതെനിക്ക് തിരിയുന്നില്ല. ഈ ആൾ നബിയുടെ അടുത്ത് നിൽക്കുന്നത് ചിലപ്പോൾ മിനിറ്റുകളായിരിക്കും. ഏതോ യമനിലെ കുഗ്രാമത്തുനിന്ന് വന്നു, ഏതോ ഡമസ്കസിലെ കുഗ്രാമത്തുനിന്ന് വന്നു, എന്തോ ഏർപ്പാട് ചെയ്യണവർ നബിയെ കാണാൻ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈ പിടിച്ച് ബയ്യത്ത് ചെയ്തു. പിന്നെ അന്ന് ഒന്നോ രണ്ടോ വഖത്ത് അവർ നിന്നിട്ടുണ്ടാവും, പിന്നെ അവർ തിരിച്ചു പോകും. അവരാരാ? അവരെ പറ്റി എന്താ പറഞ്ഞ്? എന്റെ സ്വഹാബ് അവരിൽ ആരെ തുടർന്നാലും നിങ്ങൾക്ക് ഹിദായത്തുണ്ട്. വിവരം ചിലപ്പോൾ അവരെത്തുണ്ടാവില്ല, വിവരം ഈ സുഫത്തിന്റെ എല്ലാവരും, പക്ഷെ അവരുടെ കയ്യിൽ എന്തുണ്ട്? ഹിദായത്തുണ്ട്. ഹിദായത്തല്ലേ ആവശ്യം. ഒരു മസാല ചോദിച്ചാൽ അവർക്ക് കിട്ടിക്കൊള്ളുന്നില്ല. അങ്ങനത്തെ ഒരാൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ലോകത്തിന്റെ നഷ്ടം. ആളൊക്കെ മുന്നിൽ ഒരു മിനിറ്റ് ഇരിക്ക്, എന്നിട്ട് ആൾ പോകു, പിന്നെ ആൾ മടങ്ങി വരണേ ഇല്ല. പക്ഷെ അയാളെ തുടർന്നാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഹിദായത്ത് കിട്ടും. ഇൽമിട്ടിക്കൊള്ളുന്നില്ല. ഇൽമ ഇവിടെ ഇബ്നു അബ്ബാസിനോട് ചോദിക്കണം, ഇബ്നു ഉമറിനോട് ചോദിക്കണം, ബിലാലിനോട് ചോദിക്കണം, അബൂഹുറൈറയോട് ചോദിക്കണം. അവരെ കയ്യിൽ, ഇവരെ കയ്യിൽ ഇൽമുണ്ട്, ഹിദായത്തുണ്ട്. മറ്റവരെ കയ്യിൽ ഇൽമില്ലെങ്കിലും എന്തുണ്ട്? നിങ്ങൾ ഫാത്തിഹയിൽ ചോദിക്കുന്നത് അവരെ കയ്യിലുണ്ട്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അതൊരു സെക്കൻഡ് വന്നിരുന്നവർക്കുണ്ട്. അപ്പോൾ ഇയാളാര്? അത് മനസ്സിലാക്കി കൊടുക്കുന്നിടത്ത് നമ്മൾ പരാജയപ്പെട്ടു. അതാണ് ഇവിടെ വഹാബികൾ ഉണ്ടാകാൻ കാരണം, അതാണ് നിരീശ്വരവാദി ഉണ്ടാകാൻ കാരണം. ആ നബിയെ മനസ്സിലാക്കി കൊടുത്തപ്പോൾ പരാജയപ്പെട്ടു. മക്കത്ത് പോയി ഉംറയും ചെയ്ത് പാഞ്ഞു പോരുന്നവർ ഇന്ന് അനവധിയാണ്. ഈ കൊല്ലം ഞാൻ കേട്ടിട്ടുണ്ട്. മക്കത്ത് പോയി ഉംറ ചെയ്ത് തിരിച്ചു വന്നു. ഈ മദീനത്ത് പോയിട്ട് റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്തു, ഉംറ ചെയ്തിട്ടില്ലെങ്കിൽ നിനക്കൊരു ഒലക്കയും വരാൻ പോണില്ല. എന്തിനാടാ ഇജ്ജ് മക്കത്ത് പോയത്? നബിയില്ലാതെ എന്ത് മക്കൻ ചങ്ങായി, എന്ത് മക്ക നബിയില്ലെങ്കിൽ? മനസ്സിലായില്ലേ പറഞ്ഞു? അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. നമ്മൾ ചിന്തിക്കാൻ നമ്മളൊക്കെ ഒക്കെ പേച്ചു, എല്ലാം പേച്ചു. നബിയെ മനസ്സിലാക്കുന്നിടത്ത് പരാജയപ്പെടുക. ഒരു മിനിറ്റ് നബിയുടെ മുന്നിലിരുന്നു, വിവരമൊന്നുമില്ല, പക്ഷെ എന്തുണ്ട്? ഫാത്തിഹയിൽ നമ്മൾ ആയുസ്സിൽ മുഴുവൻ ദ്വാരക്കണത് അവിടെ ഉണ്ട്.
ഇഹ്തദൈതും.
എന്താണ് നമ്മൾ ആയുസ്സിലൊക്കെ അള്ളാഹിനോട് ദ്വാരക്കണത്? ഇഹ്ദിനാ, ഹിദായത്ത് തരണേ. അതിൻ്റെ ഒരു സഹാബിയെ കണ്ടാൽ മതി, ഹിദായത്ത് കിട്ടും. ഈ സഹാബി ലഹ്ള ഒരു സെക്കൻഡ് എൻ്റെ മുന്നിൽ നിന്ന് എന്നാലും അതവിടെ കൊടുത്തു. അപ്പൊ ഇയാളാരാ?
അതാണ് മനസ്സിലാക്കേണ്ടത്. ലോക ചരിത്രത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യന് വേണ്ടി ലോകം കരഞ്ഞിട്ടില്ല മുസ്തഫ നബിയെ പോലെ. ലോകത്തെ എന്താ നഷ്ടപ്പെട്ടത്? നബി. ഖുർആൻ്റെ ഒരു വള്ളി പോയിട്ടില്ല, പക്ഷെ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട്? ആരില്ല? നബിയില്ല. എന്നാൽ ഖുർആൻ ഒരു പുസ്തകത്തിൽ പോലും ആക്കാത്ത കാലത്താണ് നബി ജീവിച്ച് എല്ലാം ചെയ്യാൻ കഴിഞ്ഞു. എന്നിട്ട് ആ മുസ്താഫ്, ഒരു മുസാഫ് ഒന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ പാത്തിച്ചു. ആരെങ്കിലും മുസാഫില്ല. അപ്പോൾ അവർ ലോകം മുഴുവൻ പിടിച്ചടക്കി. പേർഷ്യക്കാർ ചക്രവർത്തി അവർ വന്നപ്പോൾ ഓടി.
ലോകം മുഴുവനും അവരുടെ കയ്യിലായി. അന്ന് അവരെ കയ്യിൽ രണ്ടാമത്തെ മുസാഫില്ല. നമ്മൾ ഓരോരുത്തരെ പെരയിലും എത്ര മുസാഫാണുള്ളത്? മുസാഫോട് മുസാഫ്. പാപ്പാക്ക് തുപ്പണ കൊളാമ്പി, അതിൻ്റെ തൊട്ടടുത്ത് മുസാഫ്. ഇവിടെ കൊളാമ്പി, ഇവിടെ മുസാഫ്. ആ ഞാൻ കണ്ടതാണ്, ഞാൻ കാണുന്നതുമാണ്. എനിക്ക് എവിടെ പോയാലും എൻ്റെ പേരിൽ പോയാൽ പ്രത്യേകിച്ചും മുസാഫ് പൊറുക്കണ പണിയാണ്. കാരണം ഓദ്യം അവിടെ വെക്കും, പിന്നെ നേരെ അടുത്ത് കോളാമ്പി ഉണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ ചെരുപ്പ് വെച്ചിട്ടുണ്ടാവും. ഒരു റൂമിൽ ചെരുപ്പ് വെച്ചാൽ ആ റൂമിൽ എങ്ങനെ മുസാഫ് വെക്കുക? ഞാൻ ഇന്നലെയും മാറി, ഇന്നലെയും പൊറുക്കിക്കണം. എനിക്ക് മുസാഫ് ഒരു സ്ഥലത്തിരിക്കണ്ട പേടിയാണ്, ബേജാറാണ്. കാരണം അതല്ലേ എല്ലാം. ഒരു അതപ്പും നമുക്കില്ല. ടീ പോയിന്റ് അടിയിലെ ഇവിടെ വെക്കും, അതിൻ്റെ അടിയിൽ പത്രം വെക്കും. എന്തില്ലേ പറേ ഇവിടെ പത്രം അല്ല. നമ്മളെ പൊരയിൽ മുസാഫാണ് കൂടിയിട്ട് മുസാഫോട് മുസാഫ്. കാരണം ഉമ്മക്ക് പോയാൽ വെറുതെ കിട്ടും. 8 10 15 20 മുസാഫില്ലാത്തൊരു വീടില്ല. അന്ന് 1.25 ലക്ഷം സ്വഹാബികളുടെ കയ്യിൽ ഇല്ല. ആകെയുള്ളത് സിദ്ദീഖുൽ അക്ബറിന്റെ കയ്യിൽ മാത്രമാണ് മുസാഫ്. വേറെ ഒരാളുടെ കയ്യിലും എന്തില്ല, മുസാഫില്ല. അന്ന് അവരെ കണ്ടപ്പോൾ യസ്ദഗിർദ് ചൈനയിലേക്ക് ഓടി. ഇന്ന് നമ്മളെ കയ്യിൽ ഓരോ പേരയിലും 20 10 20 മുസാഫുണ്ട്. ഓരോട്ട് പാത്രത്തിന്റെ വില നമുക്കില്ല. എന്തുകൊണ്ടില്ല? നമ്മുടെ ഹൃദയത്തിൽ മുഹമ്മദില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഹൃദയത്തിൽ മുഹമ്മദ് എന്നാൽ പാർക്കുന്നില്ല. അതാണ് കാരണം.
അല്ലാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ചിന്തിക്കണം, ചിന്തിക്ക്, ചിന്തിക്ക്. ഇജ്ജ് മദീനത്ത് പോയി പോരടാ, ഉംറ ചെയ്തില്ലെങ്കിൽ എന്താ? ഉംറ ആയുസ്സിൽ ഒരു വട്ടം ചെയ്താൽ മതി. ചെയ്യണ്ടെന്നല്ല, നേരം കിട്ടിയില്ലെങ്കിൽ മദീന പോയി പോയി എങ്ങായി, എന്നാലും കിട്ടിയല്ലോ. അതിന് വാജിബ് ഉംറ ഒരിക്കൽ വാജിബ ആയുസ്സിൽ. സിയാറത്തിന് എത്രയെന്ന് പറയാൻ പറ്റൂല. നബിയെ കാണാൻ പോകൽ ഓരോ സെക്കൻഡിലും വാജിബ്. പറ്റാത്തോണ്ട് പോകാത്ത നബിയിലേക്ക് എത്ര ഒട്ടിയാൽ അത്രയും നന്നാവും. അതെത്ര അറിയില്ല.
നബിക്ക് പകരം ഒരാളില്ല. മസ്ജിദുൽ ഹറാമിന് കഴിഞ്ഞാൽ ബഹള, ഓട്ടം ചാട്ടം ഓട്ടം.
അവിടെ മക്ഡൊണാൾഡ്സ്, ഇവിടെ മറ്റേ കെന്റാക്കി ചിക്കൻ, അത് ഗീത്ത് പോട്ടെന്നെ, ഓ ഓ ഓട്ടം പാച്ചിനും പെണ്ണും ആണും ഉടനെ. മദീനയിൽ മുണ്ടൂല. മദീനയിൽ ഹോണടിക്കണവരെ ശ്രദ്ധിക്കും. എന്തേ? ലാ തർഫഉ അസ്വാതക്കും
ഫൗഖ സൗത്തിൻ നബി, ശബ്ദം ഉയർത്താൻ പാടില്ല. ലോകത്ത് ഏറ്റവും സൈലന്റായ പട്ടണം മദീനയാണ്. എന്ത് അവിടെ ഒരാൾ കിടക്കുന്നുണ്ട്. മക്കത്ത് നമ്മൾ കാണുന്ന ബഹളത്തിൻ്റെ 100-ലൊരംശം ബഹളം എവിടെയില്ല. സൈലന്റ്, എവിടെയും സൈലന്റാ.
ലാ തർഫഉ അസ്വാതക്കും.
ഫൗഖ സൗത്തിൻ നബി. ഖുർആൻ എന്താ വിചാരിച്ച് അതാണടാ മദീന. പഠിച്ചോ? എൻ്റെ കിതാബൊന്നല്ലടാ, ഞാൻ ഹൃദയത്തിൽ നിന്ന് വായിക്കുക. എൻ്റെ കിതാബിൻ്റെ ഹൃദയത്തിലാണ് ഞാൻ ഇവിടുന്ന് അത് വായിക്കണേ. അതിന് നിങ്ങൾ ഫത്വ ഉണ്ടാക്കണ്ട. മൂപ്പര് മക്കയിൽ പോകാതെ മദീനയിൽ പോയി പോരാൻ വേണ്ടി ഫത്വ കൊടുത്തിട്ടുണ്ട്. ആയിക്കോട്ടെ, എന്നെ പോലത്തെ ഇവിടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് എനിക്കെന്ത് പറയാം? അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ചിന്തിക്കണം. എനിക്കറിയാം, ഈ കൊല്ലം എനിക്കറിയാവുന്ന ആളുകളുണ്ട് ഉംറ ചെയ്തു പോന്നു, മദീനത്തേക്കോ നേരം കിട്ടിയില്ല. നല്ലതല്ല, നേരല്ലെങ്കിൽ അവിടെ പോയി പോരാ. മദീന പോയി വന്നു ഉള്ള സമയം മുഴുവൻ. ചിലരുണ്ട് 15 ദിവസത്തിൽ ചില ഗ്രൂപ്പുകളുണ്ട്, അത്തരം ഗ്രൂപ്പുകളിൽ പോകരുത്. അവർ ചോദിക്കണം എത്ര 7 ദിവസമെങ്കിലും മദീനയിൽ നിൽക്കുമോ, എന്നാ പോയാൽ മതി.
15 ദിവസം ഉംറ കൊണ്ടുപോകുക. അതിൽ 13 ദിവസം അല്ലെങ്കിൽ 12 ദിവസം എവിടെ? മക്കത്ത്. പിന്നെയോ മദീനയിൽ പോയിട്ട് ഒരു ദിവസം പോക്ക്, ഒരു ദിവസം അവിടെ നിൽക്കും, പിറ്റേ ദിവസം പോരും. മദീനയിലാകെ ഒരു ദിവസം കിട്ടും. എന്നിട്ട് വലിയ താങ്ങി പിടിച്ച് പറയും, എന്ത് 5 ഒക്കത്ത് കിട്ടി.
ആദ്യം മുമ്പൊക്കെ പോകുമ്പോൾ ഗ്രൂപ്പുകാരോട് ചോദിക്കണം എന്ത്, അല്ലെങ്കിൽ ഇപ്പം ഇഷ്ടം പോലെ വിസ എടുത്ത് പോകാം, ഒരു ഗ്രൂപ്പുകാരെ ആവശ്യപ്പില്ല. അങ്ങനെ തന്നെയല്ലേ? ഇപ്പൊ ഒരു ഗ്രൂപ്പും വേണ്ട, ഒറ്റക്ക് പോകാം. പണ്ട് അങ്ങനെയല്ലേ? അപ്പൊ എന്താ ചോദിക്കണം, എത്ര ദിവസം മദീനത്ത് നിൽക്കും?
മദീനത്തല്ലേ മുസ്തഫ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാഴ്ചയെങ്കിലും മദീനത്ത് നിന്നിട്ട് എന്തിനു പോണ്? വേറെ ചില ആളുകളുണ്ട്, അവരൊരു മാസത്തിനടിച്ചു പോവും. ഒരു ദിവസം പോയി ഉംറ ചെയ്ത് മക്കത്തുനിന്ന് ബാക്കി 29 ദിവസം
മദീനത്തേക്കും. അവിടെ പോയി കാര്യം, അവിടെ അങ്ങനെ കാര്യം, അവിടെ നിന്ന് കാര്യം, റൗളന്റെ മുന്നിൽ ഇരുന്ന് കാര്യം, എന്നു കാര്യം.